ഹരിതകർമ്മസേന സജീവമായിട്ടും തൊടുപുഴ നഗരത്തിലെ ഓടകളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വീണ്ടും നിറയുന്നു. മാലിന്യങ്ങൾ നിറച്ച ക്യാരി ബാഗുകളും പ്ലാസ്റ്റിക് കുപ്പികളുമാണ് ഓടകൾ നിറയെ. മഴക്കാലത്ത് നഗരത്തിലെ വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണം മാലിന്യങ്ങൾ നിറഞ്ഞ് അടഞ്ഞു പോകുന്ന ഓടകളാണ്.
ഹരിതകർമ്മ സേനാംഗങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഫീസ് ഈടാക്കി ശേഖരിക്കുമ്പോഴും തൊടുപുഴ നഗരത്തിലെ ഓടകളിലെല്ലാം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നഗരത്തിലെ പ്രധാന ഓടകളിലെല്ലാം മാലിന്യങ്ങൾ നിറച്ച ക്യാരി ബാഗുകൾ വൻതോതിൽ തള്ളിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളും നിറഞ്ഞു കൂടിക്കിടക്കുന്നതായി കാണാം. പുഴയിലെത്തുന്ന വലിയ ഓടകളിലേക്ക് നേരിട്ടും ചെറിയ ഓടകളിൽ നിന്ന് ഒഴുകിയെത്തുന്നതുമായ മാലിന്യങ്ങളാണ് എല്ലായിടത്തും കാണാൻ കഴിയുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി ഓടകളിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ടാണ് ടൗണിൽ മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നത്. മുനിസിപ്പാലിറ്റി കാലാകാലങ്ങളിൽ ഓടകൾ ശുചീകരിക്കാറുണ്ടെങ്കിലും വീണ്ടും ഓടകളിൽ മാലിന്യം നിറയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവയെല്ലാം ഒഴുകിയെത്തുന്നത് പുഴയിലേക്കുമാണ്. വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും ജൈവനാശത്തിനും മലിനീകരണം കാരണമാകുമെന്ന് അറിയാമായിരുന്നിട്ടും പൊതുജനങ്ങൾ ഇത്തരം നടപടികൾ തുടരുകയാണ്. പുഴയിലെ മണൽ വാരാൻ അനുവദിച്ചാൽ പോലും പ്ലാസ്റ്റിക് ഒരു പ്രശ്നമായി മാറാമെന്ന ആശങ്കയും ശക്തമാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.